ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നമ്മൾ സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ല crispy യും ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കപ്പിന് അര കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് പഞ്ചസാര. ഇനി ഇതിലേക്ക് നമ്മൾ ഇഡലിക്കൊക്കെ അരച്ച് വെക്കുന്ന മാവില്ലേ, അതൊരു അര കപ്പ് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ച് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് ഒരു രണ്ടര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കരിഞ്ജീരകമോ കറുത്ത എള്ളോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചേർക്കാണ്ടാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പഴം, രണ്ട് പഴമാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പഴത്തിൻ്റെ രണ്ട് സൈഡും ഒന്ന് മുറിച്ച് മാറ്റിയതിന് ശേഷം രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക, രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം സെൻറ്ററിൽ കൂടെ ഒരു പ്രാവശ്യം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ രീതിയിലാണ് ഞാനിവിടെ എല്ലാം മുറിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ മൂന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ആറ് കഷ്ണമാണ് ഒരു പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ രണ്ടും ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാം ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഇത് തയ്യാറാക്കുന്ന ടൈമിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് റസ്കിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡ് ക്രംസ് എടുക്കാമെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ഇതും നല്ലതാണ്. റസ്കിൻ്റെ പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബാറ്ററിലേക്ക് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ഈ പിന്നെ റസ്കിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഈ പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ ഒന്ന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതേപോലെ പിന്നെ ബ്രെഡ് റസ്കിൻ്റെ പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ പിന്നെ മുക്കിയെടുക്കുകയോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതിയാവും. നന്നായിട്ട് ചൂടായ എണ്ണ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇത് ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കൂട്ടി വെച്ച് കൊടുത്താൽ മതിയാവും. എല്ലാ വശവും നന്നായിട്ടൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു കളറാവുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പം പുറമേ നല്ല crispy ആയിരിക്കും. അപ്പോൾ ആദ്യത്തേത് എടുത്ത് മാറ്റുകയാണ്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ബാറ്ററിൽ മുക്കി റസ്ക് പൊടിയിലും കൂടെ മുക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് എല്ലാം ഇതേപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇട്ടതിന് ശേഷം മാത്രം ഇത് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. എല്ലാ വശവും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ പഴംപൊരി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ കണ്ടില്ലേ, നല്ല crispy ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, പുറമേ നല്ല crispy യും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.